السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن عقبة بن عامر رضي الله عنه عن النبي صلى الله عليه وسلم قال: إذا رأيت الله يعطي العبد من الدنيا على معاصيه ما يحب فإنما هو استدراج. സഹാബി പ്രമുഖനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇദാ റഅയ്തല്ലാഹ യുഅതിൽ അബ്ദ മിനദ് ദുനിയ അലാ മആസിഹി മാ യുഹിബ്ബു. ഒരു മനുഷ്യൻ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സമയത്തും അവനിഷ്ടപ്പെട്ടതൊക്കെ അള്ളാഹു വാരിക്കോരി നൽകുന്നത് നീ കണ്ടാൽ നീ മനസ്സിലാക്കുക, ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജ്, അത് അനുഗ്രഹമല്ല, അവനുള്ള ശിക്ഷയാണ്. അവനെ പടിപടിയായി തൻ്റെ ശിക്ഷയിലേക്ക് അള്ളാഹു കൊണ്ടുവരികയാണ്. ഇസ്തിദ്റാജ് അവനെ ചൂണ്ടയിട്ട് പിടിക്കുകയാണ്, അത് അവൻ ചതിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ എന്ന് നീ മനസ്സിലാക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. ഒരു മനുഷ്യൻ കൊടും പാപങ്ങൾ ചെയ്തിട്ടും അവന് സുഖസൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അവനെ ഘട്ടം ഘട്ടമായി തൻ്റെ ശിക്ഷയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് ഓരോ വിശ്വാസികളും മനസ്സിലാക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.